ഹലോ ഗൈസ്, മാഡിയാണേ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും നല്ല സുഖമായിട്ടിരിക്കുന്നു. ഇതെന്താ സംഭവം നിങ്ങൾക്കറിയാം? ഇതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല അല്ലേ? ഞാനിത് ഓപ്പൺ ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്യുമ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് വരും ഒരു വരവ്. എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഇല്ല അല്ലേ? അപ്പോൾ ഇതാണ് നമ്മളുടെ ആ ഐറ്റംസ്. ഇത് റോയൽ എൻഫീൽഡിൻ്റെയാണ്, ഹാഫ് ഹെൽമെറ്റാണ്. ഇതുപോലെ വഴി സൈഡിലൊക്കെ ഇഷ്ടംപോലെ ഹെൽമെറ്റ് ഉണ്ട്. പക്ഷേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയെ അത് പ്രൊട്ടക്റ്റ് ചെയ്യില്ല. പകരം പോലീസുകാരുടെ ചെക്കിങ്ങിൽ നമുക്ക് തൽക്കാലം രക്ഷപ്പെടാന്നേ ഉള്ളൂ. നമുക്ക് പോലീസുകാരുടെ ചെക്കിങ്ങിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതല്ല നമ്മളുടെ പ്രധാനപ്പെട്ട കാര്യം. നമ്മളുടെ തലയെ പ്രൊട്ടക്റ്റ് ചെയ്യണം, വേണ്ടേ? തലയെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ അത്യാവശ്യം ടൈറ്റ് അല്ലെങ്കിൽ നമ്മളുടെ ഹെഡിന് കറക്റ്റായിട്ടുള്ള രീതിയിലുള്ള സാധനം മാത്രമാണ് നമ്മൾ മേടിക്കാൻ പാടുള്ളൂ. നമ്മളുടെ തലയ്ക്ക് കറക്റ്റ് ഫിറ്റ് ആയിരിക്കണം. ലൂസ് ആവരുത്, ടൈറ്റും ആവരുത്, ഒരുപാട് ടൈറ്റും ആവരുത്, ബുദ്ധിമുട്ടാവും. ഇതിപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കിത് കറക്റ്റ് ഫിറ്റാണ്. അപ്പം ഗ്ലാസ് വേണമെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാം. ഇത് ഇങ്ങനത്തെ ഹെൽമെറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ സൺഗ്ലാസ് പകലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് നല്ല ഉപകാരപ്പെടും. ഫ്രണ്ടിലെ ഗ്ലാസ് താത്തി വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ. അപ്പോൾ നമ്മളുടെ ഉള്ളിലെ ഗ്ലാസും പ്രൊട്ടക്റ്റഡ് ആണ്, നമ്മുടെ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ്സിൽ പൊടിയൊക്കെ പോകും. പക്ഷേ ഫുൾ ഹെൽമെറ്റാണ് ഏറ്റവും നല്ലത്. ഫുൾ ഹെൽമെറ്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ ഫുൾ ഹെൽമെറ്റ് എന്ന് പറയുന്നത്. ഈ ഹെൽമെറ്റും ഈ ഹെൽമെറ്റും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇത് രണ്ടും റോയൽ എൻഫീൽഡിൻ്റെ ഹെൽമെറ്റാണ്. ഈ ഹെൽമെറ്റാണ് കൂടുതൽ സേഫ് എന്ന് പറയുന്നത്. ഈ ഹെൽമെറ്റിൻ്റെ അടിഭാഗം കവർ ചെയ്യും. നമ്മളിപ്പോൾ പെട്ടെന്ന് വീഴുകയാണെങ്കിൽ നമ്മളുടെ തലയും അടിക്കും, ചിലപ്പോൾ താടിയൊക്കെ അടിച്ച് ഒരയുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഈ ഹെൽമെറ്റ് അതുണ്ടാവില്ല. ഈ ഹെൽമെറ്റ് ഇവിടം കൊണ്ടത് പ്രൊട്ടക്റ്റ് ചെയ്യും, നമ്മുടെ തല മൊത്തം പ്രൊട്ടക്റ്റ് ചെയ്യും. ഈ ഹെൽമെറ്റ് ആണെങ്കിൽ നമ്മളുടെ ഈ ഭാഗങ്ങളിൽ വരുന്ന അടി മാത്രമാണ് പ്രൊട്ടക്റ്റ് ചെയ്യുക, നമ്മളുടെ ഈ കീഴ്ത്താടീൻ്റെ ഭാഗത്ത് വരുന്ന അടിയെ പ്രൊട്ടക്റ്റ് ചെയ്യില്ല. അങ്ങനെയും അപകടങ്ങൾ ഒരുപാട് സംഭവിക്കാറുണ്ട്. അതുപോലെ ഹെൽമെറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളുടെ തല പോയി നിലത്തടിക്കും, അങ്ങനെ മസ്തിഷ്ക മരണം സംഭവിക്കും. അങ്ങനെ നമ്മളുടെ എത്രയോ കൂട്ടുകാർ മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മൾ ബൈക്ക് സ്റ്റാർട്ടാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ആദ്യം താക്കോലെടുക്കുന്നതിന് മുമ്പ് ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെച്ചിട്ടുണ്ടാവണം. നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും ഒരു 100 മീറ്റർ 200 മീറ്റർ അല്ലെങ്കിൽ തൊട്ടടുത്ത ജംഗ്ഷൻ വരെയൊക്കെ പോകാൻ വേണ്ടി നമ്മളെന്തിനാ ഹെൽമെറ്റ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് തോന്നുമായിരിക്കും. പക്ഷേ ആ തോന്നൽ ചിലപ്പോൾ 100 മീറ്റർ ആവാം, ചിലപ്പോൾ 200 മീറ്റർ ആവാം, ചിലപ്പോൾ 50 മീറ്റർ ആവാം. ഞാനൊരിക്കലും വീട്ടിൽ നിന്നൊരു 350 മീറ്ററേ ബൈക്ക് എടുത്തിട്ട് നീങ്ങിയിട്ടുള്ളൂ. പക്ഷേ ഞാൻ നിലത്ത് വീണു. എൻ്റെ ഇത് ഇവിടെ ഈ ക്ലാവിക്കിൾ ബോൺ എന്ന് പറയുന്ന ഈ ബോൺ പൊട്ടിയിരുന്നു. ഞാനൊരു 4 മാസത്തോളം വീട്ടിൽ ഇരിപ്പായിരുന്നു. അപ്പോൾ അത് ഹെൽമെറ്റ് ഉള്ളത് കൊണ്ടാണ്. ആദ്യം അടിച്ചത് ഹെൽമെറ്റാണ്. ഹെൽമെറ്റ് ഉള്ളത് കൊണ്ട് മാത്രമാണ് എന്ത് ചെയ്തത്, എനിക്ക് തലയ്ക്ക് അടിയേക്കാണ്ടിരുന്നത്. ഇല്ലെങ്കിൽ ഞാനും ഭിത്തിയിൽ ഇങ്ങനെ പടമായിട്ടിങ്ങനെ ഇരുന്നതാണ്. നമുക്ക് ഭൂരിഭാഗം ആളുകൾക്ക് നമുക്ക് ബൈക്കുണ്ട്. അപ്പോൾ ബൈക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഹെൽമെറ്റ് ഉപയോഗിക്കുക. നിങ്ങളുടെ മക്കൾക്കാണെങ്കിലും മക്കളെ കൊണ്ടത് ശീലിപ്പിക്കുക. അതുപോലെ കുഞ്ഞു മക്കളെയൊക്കെ നമ്മൾ എന്താ പറയുക, ചെറിയ മക്കളെയൊക്കെ നമ്മൾ ബൈക്കിലിരുത്തി കൊണ്ടുപോകും. വെറുതെ കാഷ്വലായിട്ട് ഇങ്ങനെ മടീൻ്റെ മേലെ നമ്മളിങ്ങനെ ഇരുത്തിയിട്ട് ഇങ്ങനെ ഒരു കയ്യിലിങ്ങനെ വട്ടം പിടിക്കും, വീഴുമായിരിക്കും. വീണ് കഴിഞ്ഞാൽ കുഞ്ഞു മക്കളാണ്. നമ്മൾ വീണാലും നമ്മളിപ്പം ബൈക്കിൽ നിന്ന് വീഴുകയാണെന്ന് കരുതുക, നമ്മളുടെ ബോഡിയിൽ ഏറ്റവും ആദ്യം നിലത്തടിക്കുക, റോട്ടിലടിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ തലയായിരിക്കും. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇതേപോലെ അപകടത്തിൽപ്പെട്ടിട്ട് എന്താ പറയുക, ഹെൽമെറ്റ് വെക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഹെൽമെറ്റ് വെക്കും, ഈ ക്ലിപ്പ് ഇടത്തില്ല, അപ്പം വീഴുമ്പോൾ എന്ത് ചെയ്യും, തെറിച്ചു. അപ്പോൾ അങ്ങനെയും അപകടത്തിൽപ്പെട്ട് മരിച്ചിട്ടുണ്ട്. നമ്മളുടെ ഒരു അശ്രദ്ധ കാരണം നമ്മളുടെ മരണം, അല്ലെങ്കിൽ നമ്മളുടെ കുടുംബത്തിലുള്ള ഒരാളുടെ മരണം, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ മരണം, ഇതിനൊന്നും വിളിച്ചു വരുത്തരുത്. ഹെൽമെറ്റ് നിർബന്ധമായിട്ട് ഉപയോഗിക്കുക. പിന്നെ ലോങ് റൈഡ് പോകുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഹെൽമെറ്റ് ഉപയോഗിക്കുക. നമുക്ക് വേണമെങ്കിൽ ഹെൽമെറ്റിൽ ഇതേപോലെ ബ്ലൂടൂത്ത് സംഭവങ്ങൾ പിടിപ്പിക്കാം. ഇതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ മൈക്കുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇത് ചാർജിങ് പോയിൻ്റാണ്. അതുപോലെ ഇത് മൈക്കുണ്ട്. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ബ്ലൂടൂത്തിൻ്റെ സ്പീക്കറും ഉണ്ട്, എയർപോർട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ വേണമെങ്കിൽ സംസാരിച്ചുകൊണ്ട് പോകാൻ പറ്റും. ഇത് ഈ ഹെൽമെറ്റിൽ, ഇതിലതില്ല, ഇത് പുതിയത് മേടിച്ചതാണ്. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, അതേപോലെ നമ്മൾ ഹെൽമെറ്റ് ഉപയോഗിക്കുമ്പോൾ വേറൊരു കാര്യമുണ്ട്. നമുക്ക് തല ചൂടാവും. ഇപ്പോഴത്തെ ഒരു സാധനം കിട്ടും, 150 രൂപയേ ഉള്ളൂ. പക്ഷേ ഇത് നമ്മളുടെ മുടിയൊക്കെ ഹീറ്റാവുന്നതിന് എന്താ പറയുക, കുറയ്ക്കും. അപ്പോൾ നമ്മൾക്ക് ഇത് ഗ്ലാസ് എടുക്കാം. ഗ്ലാസ് എടുത്തില്ലെങ്കിൽ നിങ്ങളെന്ത് വിചാരിക്കും, ഇപ്പം തന്നെ പേടിച്ച് നിങ്ങൾ ഓടും. ഇത് ഈ സാധനം നമ്മൾക്ക് ഇങ്ങനെ ഇടാം. ഓക്കെ ഗൈസ്, ഞാനൊന്ന് കണ്ണാടി നോക്കട്ടെ. ഇപ്പം നമുക്ക് ഇതേപോലെ ഇടാം. ഇതേപോലെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ഈ കഴുത്തിൽ ഈ സൺടാഗ് അടിക്കുന്ന അതേപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, കാര്യങ്ങളുണ്ടാവില്ല. വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ എന്താ പറയുക, ഗ്ലാസ് ഇതിൽ വെക്കാം, വേണമെങ്കിൽ വെക്കാം. ഇല്ലെങ്കിൽ ഞാനത് പഴയ ചെറിയ ഹെൽമെറ്റ് വെച്ചത് പോലെ തന്നെ നിങ്ങൾക്ക് ഈ വലിയ ഹെൽമെറ്റും വെച്ച് കാണിച്ചു തരാം. ഇതാണ്. ഈ രീതിയിൽ നമുക്ക് ഹെൽമെറ്റ് യൂസ് ചെയ്യാൻ പറ്റും. ഇതിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കണ്ണും നമുക്ക് ഇതേപോലെ കവർ ചെയ്യാം, ഇതും വെച്ചിട്ട് കവർ ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു സാധനമുണ്ട്.
ഇത് നമ്മളുടെ ജാക്കറ്റാണ്. ഓക്കെ, വീഡിയോ കുറച്ച് ലെങ്ത് ആയിരിക്കും ചിലപ്പം, അപ്പം ഞാൻ അത് കാണിച്ചു തരാം. ഇത് പറയുന്നത് എന്താ പറയുക, ഏത് നിമിഷത്തിലാണ് നമുക്ക് എന്താ സംഭവിക്കുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു സേഫ്റ്റി എക്യുപ്മെൻറ്റ് അതാണത്. ഇതിപ്പം ഈ ജാക്കറ്റ് നമ്മളിങ്ങനെ ഇട്ടു. ഗൈസ്, ഇവിടെ ഈ ജാക്കറ്റിന് പാഡുണ്ട് എൽബോയ്ക്ക്. അപ്പം നമ്മളുടെ ഈ എൽബോ ഇത്ര ഭാഗം പ്രൊട്ടക്റ്റഡ് ആണ്. ഈ സൈഡിലും ഇതേപോലെയുണ്ട്. അതുപോലെ നമ്മളുടെ ഈ നട്ടെല്ലെന്ന് പറയുന്നൊരു സാധനം, അപ്പം മിക്കവാറും ഈ സൂക്ഷ്മ നാഡിക്കൊക്കെയാണ് നമുക്ക് അടി പറ്റിയിട്ട് എന്ത് ചെയ്യുന്നത്, നമ്മൾ തളർന്നു പോകുന്നതൊക്കെയാണ് ആ ഒരു സംഭവം ഉണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിലും പാഡുണ്ട്. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യും, നട്ടെല്ലിനെയും ഈ പറയുന്ന കൈയിനെയൊക്കെ ഇത് പ്രൊട്ടക്റ്റ് ചെയ്യും. അതുപോലെ ഈ ഷോൾഡറിൻ്റെ ഭാഗത്തും എന്തുണ്ട്, ക്യാപ്പുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടപ്പെട്ട ഒരു സാധനമാണ് ഗ്ലൗസ് എന്ന് പറയുന്നത്. ഇതും സൺടാഗ് എന്ന് മാത്രമല്ല, നമ്മളുടെ കൈവിരൽ ഒക്കെ വണ്ടിയിൽ നിന്ന് വീണ് നിലത്ത് കുത്തിയാൽ തൊലി പോവാതിരിക്കാനും, അതുപോലെ രണ്ട് സൈഡിൽ കണ്ടിട്ടില്ലേ, ഈ ഫിംഗറിനാണെങ്കിലും അതേപോലെ ഇവിടെയാണെങ്കിലും ചെറിയ ചെറിയ ഒരു ആക്സിഡൻ്റാണ് നമുക്ക് സംഭവിക്കുന്നതെങ്കിൽ നമ്മളുടെ കൈയും ഷോൾഡറും ഹാൻഡിലും ഒക്കെ നമുക്ക് കംപ്ലീറ്റ് ഫില്ല് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഇടാൻ പറ്റും, നമ്മൾ ഇടേണ്ട ഒരു സാധനമാണ് നമ്മൾ നീ ക്യാപ്പ് എന്ന് പറയും. അപ്പോൾ അത് എൻ്റെ അടുത്ത് ഇപ്പോൾ ഇവിടെ ഇല്ല. അത് പല വിലേൻ്റെ പല സാധനങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഈ മേടിക്കുന്ന എല്ലാ സാധനങ്ങളും അത്യാവശ്യം നല്ല കമ്പനിയുടെ സാധനങ്ങളായിരിക്കണം. അവിടെ പൈസ നോക്കരുത്. കാരണം നമ്മൾ 10,000 രൂപേൻ്റെ മൊബൈൽ മേടിച്ചാൽ നമ്മൾ 1000 രൂപേൻ്റെ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കും. പക്ഷേ 10,000 രൂപയോ ഒരു 10 ലക്ഷം രൂപയോ 10 കോടി രൂപയോ കൊടുത്താൽ കിട്ടാൻ കിട്ടാം നമുക്ക് നമ്മുടെ ഈ ജീവനെ. അപ്പം നമ്മൾ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ മേടിക്കുന്ന സാധനങ്ങളെ വില നോക്കാതെ ഏറ്റവും നല്ല സാധനം മേടിക്കുക. കാറിൽ കയറുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടുന്നത് പോലെ തന്നെയാണ് ബൈക്ക് എടുക്കുമ്പോൾ ഹെൽമെറ്റ് എന്ന് പറയുന്നത് വലിയ വലിയ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു സാധനമാണ്. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രയോ പേര്. അതേപോലെ തന്നെയാണ് ബൈക്കിൽ നമ്മൾ പോകുമ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ എല്ലാം കൂടെ വേണ്ട ഒരു സാധനമാണ് ഷൂ എന്ന് പറയുന്നത്. ഷൂസ് നമ്മൾ സാധാരണ ചെരുപ്പ് ഉപയോഗിക്കാൻ നിൽക്കരുത്, ഷൂസ് തന്നെ ഉപയോഗിക്കണം. കാരണം നമ്മൾ എവിടെയെങ്കിലും ഒന്ന് സ്കിഡായാൽ അവിടെ എന്ത് സംഭവിക്കും? നമ്മളുടെ കാലിലെ തൊലിയൊക്കെ പോകാൻ വളരെയേറെ സാധ്യത കൂടുതലാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഷൂസ് നിങ്ങളുടെ ബൈക്ക് യാത്രയിൽ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇപ്പോൾ ഒരു ലഘുയാത്രയൊക്കെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഞാനൊന്ന് ഹെൽമെറ്റ് ഊരിയിട്ട് സംസാരിക്കാം. അതാകുമ്പോൾ കുറച്ചും കൂടെ എനിക്കും നല്ലതായിരിക്കും, നിങ്ങൾക്കും നല്ലതായിരിക്കും. പിന്നെ ഈ സാധനത്തെ നമ്മളിപ്പം എന്താ പറയുക, ഒരു ഹാഫ് ഹെൽമെറ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കിങ്ങനെ കയറ്റി വെച്ചിട്ട് നമുക്ക് ഈ ഹെൽമെറ്റ് ഉപയോഗിക്കാം. ഇപ്പം നമുക്ക് മുഴുവനായിട്ടുള്ള ഹെൽമെറ്റ് വേണം. നമ്മുടെ മുടി, എനിക്കിപ്പോൾ ഒരു കുറച്ച് മുടിയുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുടിയിൽ പൊടി പിടിക്കാതെയൊക്കെ നമുക്ക് ഇതേപോലൊരു പിന്നെ ക്യാപ്പ് മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതേപോലെ നമുക്ക് എന്താ പറയുക, ഹെൽമെറ്റ് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ നേരെ ഫുൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ഈ കഴുത്തിൻ്റെ ഇത്രയും ഭാഗത്ത് സൺടാഗ് അടിക്കില്ല. അത് മാത്രമല്ല നമ്മളുടെ ഈ മൂക്കിലും വായിലും എല്ലാം കയറുന്ന പൊല്യൂഷൻ പൊടിയൊക്കെ നമുക്കതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഹെൽമെറ്റിനും അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഞാനിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സ്റ്റിക്കർ പൊളിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല കമ്പനീൻ്റെ നല്ല ഹെൽമെറ്റ് മാത്രം മേടിക്കുക. ലോക്കലായിട്ട് കിട്ടുന്ന ഒരു ഹെൽമെറ്റും നിങ്ങൾ മേടിക്കരുത്. അതേപോലെ ലഘുയാത്ര പോകാന്ന് വിചാരിച്ചു. ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ചെറിയ, നമ്മളിപ്പം ഞാനിപ്പോൾ കൊച്ചിയിലാണല്ലോ, അപ്പം നല്ല വെയിലാണ്. അപ്പം ഒരു ലഘുവായിട്ടുള്ള യാത്ര പോവുകയാണെങ്കിൽ നമുക്കിത് ഇതേപോലത്തെ ജാക്കറ്റ് എന്താ പറയുക മേടിക്കാം. എന്നിട്ട് അതേപോലത്തെ ജാക്കറ്റ് നമ്മളിട്ട്, ഇതിപ്പം നമുക്കിപ്പോൾ ഒരു ഹാഫ് സ്ലീവ് അല്ലേ, ഇത്രയല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് എന്ത് ചെയ്യില്ല, ഇങ്ങോട്ട് കവറിങ് ഇല്ല. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ജാക്കറ്റ് എടുത്തിട്ട് എന്ത് ചെയ്യാം, ഇതേപോലെ ഇട്ടിട്ട് നമുക്ക് ഗ്ലൗസും ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓക്കെയാണ്. നമുക്ക് എന്താ പറയുക, ഇത് ഫുള്ളിങ്ങനെ ഇടുന്നു, നമ്മൾ ഫിറ്റാണ്. നമ്മളുടെ ഈ ജാക്കറ്റ് പോലെ നമ്മളുടെ ബോഡിയെ പ്രൊട്ടക്റ്റ് ചെയ്യില്ല. ഏറ്റവും നല്ലത് അതാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ബൈക്കിൻ്റെ മേലെ വെക്കാൻ പറ്റുന്ന ഒരു ബാഗാണ് ഇത്. ഇതിന് അത്യാവശ്യം വിലയുണ്ട്. ഈ ബാഗിൽ നല്ല സൗകര്യമുണ്ട്. അപ്പം ഈ ബാഗിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇത് നമുക്ക് ആക്ച്വലി നമുക്ക് ഇങ്ങനെ ബാഗ് വേണമെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ഇടാം. പക്ഷേ ഈ ബാഗ് അല്ലാതെ നമുക്ക് ബൈക്കിലും സെറ്റ് ചെയ്യാം. എങ്ങനെയാണെന്നല്ലേ, ഈ ക്ലിപ്പ് വേണമെങ്കിൽ നമുക്ക് രണ്ട് ഊരി വെക്കാം, അല്ലെങ്കിൽ ഇത് ഉള്ളിലേക്ക് വെക്കാം. ഇതിന് ഒരു വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. ഇതിന് ഒരു മാഗ്നറ്റ് ഉണ്ട് ഈ ബാഗിൽ. ഈ 4 ക്ലിപ്പിലും മാഗ്നറ്റ് എടുത്ത് ടാങ്കിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അതവിടെ സെറ്റായിട്ട് അവിടെ ഇരിക്കും. അപ്പം നമ്മളത് കയ്യിൽ പിടിക്കണ്ടയോ അല്ലെങ്കിൽ ഷോൾഡറിൽ ഇടണ്ടയോ അങ്ങനത്തെ ഒരു കാര്യമില്ല. അതുപോലെ ഈ ബാഗ് ഇപ്പോൾ കാണുമ്പോൾ കുറച്ച് ചെറുതാണല്ലേ, ഈ ബാഗ് കുറച്ച് ചെറുതാണ്. പക്ഷേ ഈ ബാഗ് നമുക്ക് കുറച്ചും കൂടെ വലുതാക്കി എടുക്കാൻ പറ്റും.
ഇത്രത്തോളം വലുതായിട്ടുണ്ട് ഈ ബാഗ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് കാണാമല്ലോ. ഇപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് കൊണ്ടുവരണമെങ്കിൽ ഈ ബാഗിൽ വെക്കാം. അതുപോലെ നമുക്ക് കുടിക്കാനുള്ള വെള്ളം 1 ലിറ്ററിൻ്റെയൊക്കെ കുപ്പി നമുക്ക് വെക്കാം, ടവൽ വെക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് വെക്കാൻ പറ്റും. പിന്നെ ലോങ് റൈഡിങ്ങിന് പോകുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വേറൊരു സാധനം കൂടെ ഞാൻ കാണിച്ചു തരാം. അതെന്ന് പറയുന്നത് പല ടൈപ്പ് ഉണ്ട്, ബോക്സ് ഉണ്ട്, മറ്റുള്ള കാര്യങ്ങളുണ്ട്. അത് ഇതാണ്. ഇതെന്ന് പറയുന്നത് നമ്മൾക്കിപ്പോൾ ഒരു അല്ലാതെ നമ്മളിപ്പോൾ റൈഡിങ്ങിന് പോവുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ബാക്ക് പാക്കൊക്കെ എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഇട്ടിട്ട് നമുക്കിങ്ങനെ പോകേണ്ടി വരും. നമുക്കൊരു വല്ലാതെ ലോങ്ങാണ് നമ്മൾ പോകുന്നതെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ മടുക്കും. ആ ഒരു സമയത്ത് നമുക്ക് നമ്മളുടെ ബൈക്കിൻ്റെ സൈഡിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു ബാഗാണ്. രണ്ട് ബാഗും നമുക്കിങ്ങനെ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാനും പറ്റും, അതുപോലെ ബൈക്കിൽ സെറ്റ് ചെയ്യാനും പറ്റും. അതിനിഷ്ടം പോലെ ക്ലിപ്പുകളുണ്ട്, ബെൽറ്റ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. നമുക്ക് വാട്ടർ ബോട്ടിൽ വെക്കാനാണെങ്കിൽ ഇതേപോലെ അതിനുള്ള സജ്ജീകരണമുണ്ട്. പിന്നെ മഴയത്താണ് ഇപ്പം നമ്മൾ ഈ ബാഗ് ഈ യാത്ര പോകുന്നതെങ്കിൽ നമുക്ക് ഈ ബാഗ് കവർ ചെയ്യാനുള്ള എന്താണ് സെറ്റപ്പും കൂടെ നമുക്കിതുണ്ട്. ഈ ബാഗ് റൈനോക്സിൻ്റെ ആണ്. ഞാൻ ഇതാണ് ഇപ്പോൾ ലോങ് പോകുമ്പം ബാംഗ്ലൂർ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ പോകുമ്പം ഞാൻ ഉപയോഗിക്കുന്ന ബാഗ് ഇതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ബാഗ് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ ബാക്കിലിരിക്കുന്ന ആളുകൾക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു സീറ്റാണ്. ഇത് എക്സ്ട്രാ ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. അതുപോലെ ഇത് ഞാൻ നേരത്തെ കാണിച്ച ആ ബാഗിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെ മഴയത്തൊക്കെ ആണെങ്കിൽ നമ്മളുടെ ടാങ്കിൻ്റെ മേലെ വെച്ചിട്ട് ആ ബാഗിനെയും നമുക്ക് ഇതേപോലെ കവർ ചെയ്യാൻ പറ്റും. അപ്പം ഈ ബാഗിൻ്റെ ഉള്ളിൽ നമുക്ക് മൊബൈൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അടിപൊളിയായിട്ടിരിക്കും. ഓക്കെ, കാര്യങ്ങൾ ഞാൻ ഇതൊക്കെ നിങ്ങളെ കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു റൈഡ് പോകാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെട്ടോട്ടെ എന്നുള്ള കാര്യമാണ്. പിന്നെ ഇതേപോലുള്ള ഒന്ന് രണ്ട് ക്ലിപ്പുകൾ അതേപോലെ ഈ ഇലാസ്റ്റികതയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് ഈ ബാഗുകൾ എടുക്കാനും കെട്ടാനും ഒക്കെ നല്ല സെറ്റായിരിക്കും. അതുപോലെ വേറൊരു സാധനമാണ്, ഇപ്പം മഴയൊക്കെയാണ്. മഴയത്ത് നിങ്ങൾ പോകുമ്പം എന്തായാലും നല്ല റെയിൻ കോട്ട് വേണം. അത് ഡഗ് ബാക്കിൻ്റെയൊക്കെ ആണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ല നനയാത്ത ഏതാണെന്ന് വെച്ചാൽ അതേപോലത്തെ കമ്പനീൻ്റെ.
റെയിൻകോട്ട് നിങ്ങൾ മേടിക്കുക, അത് നന്നായിട്ട് ഉപകരിക്കും ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നമ്മൾ ബൈക്ക് എടുക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ നമ്മൾ ബൈക്കിൽ യാത്ര തുടരുന്നതിന് മുമ്പ് നമ്മൾ നിർബന്ധമായിട്ടും ഹെൽമെറ്റ് എന്ന് പറയുന്ന ഒരു സാധനം ഉപയോഗിച്ചിരിക്കണം. കാരണം നമ്മളുടെ ജീവനേക്കാൾ വലുതായി മറ്റൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ നിന്ന് പോകുന്ന കുഞ്ഞു മക്കൾ, അല്ലെങ്കിൽ കൂടപ്പിറപ്പുകൾ, അല്ലെങ്കിൽ കൂട്ടുകാർ, ഇവരോടൊക്കെ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക, പറയുക. Helmet is very very important ബൈക്കിൽ പോകുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇവിടെ തീരുകയാണ്. വീണ്ടും സന്ധിക്കും വരേക്കും ബൈ maddy.